വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമവും വയോജന സൌഹൃദ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനവും നടന്നു വണ്ടിപ്രരിയാർ മോഹനൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഷാദ് ഉദ്ഘാടനം ചെയ്തു കട്ടതകളും ദുരിതങ്ങളും അതോടൊപ്പം തന്നെ വിഷാദവും അനുഭവിക്കുന്ന വയോജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വണ്ടിപ്രിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഗമവും സൗഹൃദ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനവും സംഘടിപ്പിച്ചത് സ്മൃതി സൗദം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വണ്ടിപ്രിയാർ മോഹനം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിൽ നിന്നുള്ള വയോജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വിവിധ കലാപരിപാടികളോടെ വയോജന സൗഹൃദ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനം നടന്നത് ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ വണ്ടിപുര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ അധ്യക്ഷയായിരുന്നു ഐ സി ഡി എസ് സൂപ്പർവൈസർ ശ്രീദേവി എൻ എസ് സ്വാഗതം ആശംസിച്ച പരിപാടി അടുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഷാദ് ഉദ്ഘാടനം ചെയ്തു മനുഷ്യന് നാല് സാഹചര്യങ്ങളുണ്ടെങ്കിൽ മനുഷ്യൻ അതുപോലെ തന്നെ മനുഷ്യനെ നാലും മറ്റു നാല് സാഹചര്യങ്ങളുണ്ട് ആദ്യം പിന്നിലെ നമ്മളെല്ലാം ചുമക്കാൻ പോകും ആദ്യം പിള്ളേരെയൊക്കെ തൊന്ന് കളർത്തി വെല്ലുവിക്കിയതിന് ശേഷം നമ്മൾ രണ്ടാമത് പിള്ളേർക്കൊക്കെ പേർമാർക്കെല്ലാം കാവൽക്കാരല്ലേ പേർമാർക്കെല്ലാം നമ്മൾ കാവൽക്കാരാണ്ട് ലാസ്റ്റ് നമ്മുടെ അവസാനത്തിൽ മറ്റു നമ്മൾ എവിടെയെല്ലാം ഇഷ്ടപ്പെടുന്നത് നമ്മൾ കുറഞ്ഞൊരു അനുഭവം നമുക്ക് വരുന്നത് ഈ മകൻ്റെ വീട്ടിൽ നിന്നും അടുത്ത മകൻ്റെ വീട്ടിലോട്ട് കാലിക്കാരിയാണ് നമ്മൾ നടക്കുന്നത് അല്ലേ കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ സിഇഒ മദൻ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി വയോജന സൗഹൃദ ഗ്രാമപഞ്ചായത്ത് പദ്ധതി കോർഡിനേറ്റർ സൂര്യ വിഷയ അവതരണം നടത്തി തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്തു വണ്ടിപ്രിയാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീലകുളത്തിങ്കൽ ഐ സി ഡി എസ് സൂപ്പർവൈസർ ബി സുന്ദരി മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഭാരവാഹികൾ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് കൊണ്ട് സംസാരിക്കുകയും ചെയ്തു വണ്ടിപ്രിയ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശത്ത് നിന്നായി നിരവധിയായത്